നിങ്ങൾ കേൾക്കുന്നത് Maranam Pathiyirikunna Thazvara. രചിച്ചത് Kottayam Pushpanath. Production copyright Storytel twenty twenty one. Kottayam Pushpanath കേരളത്തിലെ കോട്ടയം ജില്ലയിൽ സത്യനേശന്റെയും റെയ്ച്ചലിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് പതിനാലിന് പുഷ്പനാഥൻ പിള്ള എന്ന സക്കറിയ ജനിച്ചു. കോട്ടയം ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസവും കോട്ടയം എം ടി സെമിനാരി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിൽ ബിരുദവും നേടി. Kottayam C N I teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ടി ടി സി പൂർത്തിയാക്കി കോഴിക്കോട് കൊടിയത്തൂർ സ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് government high school Devikulam, government high school Kallarkutty, Kottayam medical college government high school, government high school Nattakam, Karapuzha government high school എന്നിവിടങ്ങളിൽ ചരിത്രാധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. എം ടി സെമിനാരി സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ മാഗസിനിൽ തിരമാല എന്ന ചെറുകഥ രചിച്ചാണ് എഴുത്തിലേക്ക് വരവറിയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ സയന്റിഫിക് ത്രില്ലർ ചുവന്ന മനുഷ്യനാണ് ആദ്യ കൃതി. അതിനുശേഷം മുന്നൂറ്റി അൻപതിലേറെ കൃതികൾക്ക് തൂലിക ചലിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കൃതികൾ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഗുജറാത്തി, ബംഗാളി ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി. ബ്രാം സ്റ്റോക്കറുടെ വിശ്വവിഖ്യാതമായ ഡ്രാക്കുളയും ആർതർ കോനൻ ഡോയലിന്റെ ഹൗണ്ട് ഓഫ് the ബാസ്കർവിൽസും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അദ്ദേഹത്തിന്റെ കൃതികളിലൊന്നായ സൗപർണിക തമിഴിൽ പരമ്പരയാക്കപ്പെട്ടു. ബ്രഹ്മരക്ഷസ്, ചുവന്ന അങ്കി എന്നീ നോവലുകൾ ഇതര ഭാഷകളിൽ ചലച്ചിത്രമാക്കി. അധ്യായം ഒന്ന്. ആ സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അയാൾ സുഹൃത്തിനോട് പറഞ്ഞു. സഹ്യന്റെ വടക്ക് ഭാഗത്തുള്ള ഒരു താഴ്വരയിൽ അവർ വന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞു. വെറുതെ ഒരു സന്ദർശനത്തിന് വന്നെത്തിയതായിരുന്നു അവർ രണ്ടുപേരും. ഒരാൾ ഒരു ചരിത്രകാരനും മറ്റേയാൾ ശാസ്ത്രജ്ഞനും. ഏതോ ഒരു ആനുകാലിക പ്രസിദ്ധീകരണത്തിൽ വായിച്ച ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അവർ അവിടെ എത്തിയത്. വാർത്ത ഇതാണ്: മലകൾക്ക് താഴെ കാട്ടുവർഗ്ഗക്കാർ താമസിക്കുന്നു. കൂടാതെ തെക്കുനിന്നും കുടിയേറിപ്പാർത്ത ചിലരും. ധാരാളം ഭൂമിയുള്ളവരാണവർ. അതുകൊണ്ട് അവർ താമസിക്കുന്ന വീടുകൾ വളരെ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. താഴ്വരയെ ചുറ്റിപ്പോകുന്ന അധികം വീതിയില്ലാത്ത പാതയിൽ കൂടി കാളവണ്ടികൾ കടന്നുപോകുന്നു. രാത്രികാലങ്ങളിൽ യാത്രക്കാർ കുറവാണ്. പണ്ടുകാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള അവിശ്വസനീയമായ കഥകൾ അവരെ നടുക്കം കൊള്ളിച്ചിരുന്നു.
അതൊക്കെ കാലാകാലങ്ങളായി തലമുറ തലമുറകളായി പറഞ്ഞു കേട്ടിട്ടുള്ളവയാണ്. എന്നാലും അന്ധവിശ്വാസികളായ ഗ്രാമവാസികൾ അതൊക്കെ ശരിയാണെന്ന് ധരിച്ചിരിക്കുന്നു. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് സാൽവിൻ എന്നു പേരുള്ള ഒരു ഇംഗ്ലീഷുകാരൻ അവിടെ വന്നു. അയാളൊരു കൂറ്റൻ ബംഗ്ലാവ് പണിതു. അത് പണിയുവാനുള്ള സാധനങ്ങൾ കിഴക്കുനിന്നാണ് കൊണ്ടുവന്നത്. മലകളിടിച്ച് വാഹനം വരത്തക്ക ഒരു പാത അയാളുണ്ടാക്കി. കെട്ടിടം പണി തീർത്തതോടെ ആ പാത അയാൾ തന്നെ ഉപയോഗശൂന്യമാക്കുകയും ചെയ്തു. അതിന്റെ പിന്നിലുള്ള രഹസ്യത്തെക്കുറിച്ച് നാട്ടുകാർ പല കഥകളും പറയുന്നുണ്ട്. സാൽവിൻ സായിപ്പിനൊരു ഭാര്യ ഉണ്ടായിരുന്നതായി പറയുന്നുണ്ട്. അത് മദാമയായിരുന്നുവെന്നും അതല്ല നാട്ടുകാരിയായിരുന്നുവെന്നും തർക്കം നിലവിലുണ്ട്. എന്നാൽ പുതിയ തലമുറക്കാർ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. അവർ ആ കഥ തന്നെ മറന്നുകഴിഞ്ഞിരുന്നു. ആ താഴ്വരയിൽ സ്വർണ്ണ നിക്ഷേപങ്ങളുണ്ടെന്നും അത് കണ്ടെടുക്കുവാനാണ് സായിപ്പ് വന്നതെന്നും പറയുന്നുണ്ട്. അതിന് സാക്ഷികളായി അവിടവിടെയായി വലിയ കുഴികൾ കാണുവാനുണ്ട്. ആ കുഴികളിൽ നിന്ന് സ്വർണം കുഴിച്ചെടുത്തുവെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. എന്നാൽ കിണറുകൾ പോലെ താഴ്ചയുള്ള ഈ കുഴികളിൽ ഇറങ്ങുവാൻ ആരും തന്നെ ധൈര്യപ്പെട്ടിട്ടില്ല. കാരണം അതിനുള്ളിൽ ഭൂതങ്ങൾ കുടിയിരിക്കുന്നുവെന്നവർ വിശ്വസിച്ചു. പ്രത്യേകിച്ച് സ്വർണ്ണ നിക്ഷേപമുള്ള കിണറുകളല്ലേ. അഞ്ചു വർഷം മുൻപ് അവിടെ ഒരു സംഭവമുണ്ടായി. ആ കഥ എല്ലാവരെയും നടുക്കിക്കളഞ്ഞു.
Sample complete. Ready to continue?